നമസ്കാരം. സംഘപരിവാറിന്റെ അഖണ്ഡ ഭാരതം എന്ന സങ്കല്പം പോലെ ഒരു വിശാല അമേരിക്ക എന്ന സ്വപ്നമാണ് US president Donald ട്രംപിന് മുന്നിലുള്ളത്. സ്ഥാനമേൽക്കുന്നതിന് തൊട്ടു മുമ്പുള്ള അഭിമുഖത്തിലും ഗ്രീൻലാൻഡും പനാമ കനാലും കാനഡയും അടങ്ങുന്ന അഖണ്ഡ അമേരിക്കയെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ക്യൂബയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമൊക്കെ ധാരാളം പേർ അമേരിക്കയിലേക്ക് കുടിയേറാനെത്തുകയും രാജ്യം അവരെ തടഞ്ഞുകൊണ്ടിരിക്കുകയുമാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർ അമേരിക്കൻ പൗരത്വത്തിനായി കൊതിക്കുന്നുണ്ട്. എന്നാൽ greenland ആകട്ടെ അമേരിക്കയിൽ ലയിക്കണമെന്നതിന് പുല്ലുവില പോലും നൽകുന്നില്ല. ഡെൻമാർക്ക് പൗരന്മാരായി തങ്ങൾ തുടരണം എന്നതാണ് ഭൂരിഭാഗത്തിന്റെ നിലപാട്. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപും സ്വയംഭരണ പ്രദേശവുമാണ് greenland. ഡെൻമാർക്കിന്റെ കീഴിലാണ് ഈ രാജ്യം ഇപ്പോഴുള്ളത്. ഭൂമിശാസ്ത്രപരമായി വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിന്റെ ഭാഗവുമാണെങ്കിലും ചരിത്രപരമായും രാഷ്ട്രീയമായും ഈ രാജ്യത്തിന് യൂറോപ്പിനോടാണ് ബന്ധം. എന്നാൽ ഗ്രീൻലാൻഡിനെ അമേരിക്കയുടെ ഭാഗമാക്കാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. ഈ നീക്കം പക്ഷേ തുടക്കത്തിലെ പാളിയിരിക്കുകയാണ്. ഗ്രീൻലാൻഡിൽ നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പിലെ വിവരങ്ങൾ ട്രംപിന്റെ നീക്കത്തിനോട് ജനങ്ങൾക്കുള്ള എതിർപ്പാണ് തെളിയിക്കുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ഭാഗമാകാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഡാനിഷ് ദിനപത്രമായ ബെർലിംഗ്സ്കെയും ഗ്രീൻലാൻഡിലെ ദിനപത്രമായ സെർമിറ്റ് സിയാക്കും ചേർന്ന് നടത്തിയ സർവേയിൽ തെളിയുന്നത്. 85% ഗ്രീൻലാൻഡുകാരും യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് അഭിപ്രായ വോട്ടെടുപ്പിൽ പറയുന്നു. 6% ഗ്രീൻലാൻഡുകാർ മാത്രമാണ് തങ്ങളുടെ ദ്വീപ് യുഎസിന്റെ ഭാഗമാക്കുന്നതിനെ അനുകൂലിക്കുന്നത്. 9% പേർ തീരുമാനമെടുത്തിട്ടില്ലെന്നും സർവേ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. US president Donald ട്രംപിന്റെ താൽപര്യത്തെ പകുതിയോളം ജനങ്ങളും ഒരു ഭീഷണിയായിട്ടാണ് കാണുന്നത്. സർവേയിൽ പങ്കെടുത്തവരിൽ 8% മാത്രമാണ് തങ്ങളുടെ ഡാനിഷ് പൗരത്വം അമേരിക്കയിലേക്ക് മാറ്റാൻ തയ്യാറാണെന്ന് പറഞ്ഞത്. 55% പേർ ഡാനിഷ് പൗരന്മാരായി തുടരാനാണ് ആഗ്രഹിക്കുന്നത്. 37% പേർ തീരുമാനമെടുത്തിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഗ്രീൻലാൻഡിന്റെ തെക്ക് കിഴക്ക് അറ്റ്ലാന്റിക് മഹാസമുദ്രവും കിഴക്ക് greenland കടലും വടക്ക് ആർട്ടിക് സമുദ്രവും പടിഞ്ഞാറ് ബാഫിൻ ഉൾക്കടലും സ്ഥിതി ചെയ്യുന്നു. ഗ്രീൻലാൻഡിന്റെ കിഴക്ക് വശത്ത് അറ്റ്ലാന്റിക് സമുദ്രത്തിലുള്ള ഐസ്ലാൻഡും പടിഞ്ഞാറ് ബഫിൻ ഉൾക്കടലോട് ചേർന്നുള്ള കാനഡയുമാണ് ഏറ്റവും അടുത്ത രാജ്യങ്ങൾ. ലോകത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നതും ഈ ദ്വീപിലാണ്. 57,000 പേരുള്ള greenland ലോകത്തെ ഏറ്റവും വലിയ ദ്വീപ് കൂടിയാണ്. തുടർച്ചയായി സൂര്യപ്രകാശം കിട്ടുന്നത് വർഷത്തിൽ 2 മാസം മാത്രം. 80% ഭാഗവും മഞ്ഞ് മൂടിക്കിടക്കുന്നു. ചിലയിടങ്ങളിൽ ഈ മഞ്ഞ് പുതപ്പിന് 4 കിലോമീറ്റർ വരെ കട്ടിയുണ്ടാകും. പക്ഷേ വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിന്റെ ഭാഗമായതുകൊണ്ട് ഇത് തങ്ങൾക്ക് വന്നു ചേരാനുള്ളതാണെന്നാണ് ട്രംപ് പറയുന്നത്. 2009-ലാണ് greenland ദ്വീപിന് സ്വയംഭരണാവകാശം ലഭിച്ചത്. നിലവിൽ ഡെൻമാർക്കിൽ നിന്ന് ഒരു റെഫറൻഡത്തിലൂടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാനുള്ള അവകാശവും പ്രദേശത്തിനുണ്ട്. നേരത്തെ മുതലേ ട്രംപിന് ഗ്രീൻലാൻഡിനെ യുഎസിനോട് ചേർക്കാനുള്ള ആഗ്രഹമുണ്ടായിരുന്നു. അതേസമയം സ്വാതന്ത്ര്യത്തിനായിട്ടുള്ള ശ്രമങ്ങൾ ശക്തമാക്കിയ greenland പ്രധാനമന്ത്രി മ്യൂട്ടെ എഗഡെ ദ്വീപ് വിൽപ്പനയ്ക്കുള്ളതല്ലെന്നും അവരുടെ ഭാവി തീരുമാനിക്കേണ്ടത് ജനങ്ങളാണെന്നും ആവർത്തിച്ചു പറയുന്നു. അന്താരാഷ്ട്ര അതിർത്തികളോടുള്ള ബഹുമാനം നിലനിർത്തുക എന്ന തത്വത്തിന് പൂർണ്ണ പിന്തുണ നൽകിയതായി ഡാനിഷ് പ്രധാനമന്ത്രി മെറ്റെ ഫ്രെഡറിക്സൻ ചൊവ്വാഴ്ച പറഞ്ഞു. French President Emmanuel Macron, German Chancellor Olaf Scholz, NATO Chief Secretary General Mark Rutte എന്നിവരുമായി നടത്തിയ കൂടിക്കാഴ്ചകൾക്ക് ശേഷമായിരുന്നു പ്രതികരണം. greenland ഡെൻമാർക്കുമായി അടുത്ത സഹകരണം തുടരാൻ ആഗ്രഹിക്കുന്നതിന് തെളിവാണ് സർവേയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
യുഎസിന്റെ സുരക്ഷയ്ക്ക് greenland സുപ്രധാനമാണെന്നും തന്ത്രപ്രധാനമായ ദ്വീപിന്റെ നിയന്ത്രണം ഡെൻമാർക്ക് ഉപേക്ഷിക്കണമെന്നും ട്രംപ് മുമ്പ് പറഞ്ഞിരുന്നു. ദ്വീപിന്റെ നിയന്ത്രണം സ്വന്തമാക്കാനുള്ള ട്രംപിന്റെ നീക്കമാണിതെന്നുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. നാറ്റോ രാജ്യമായ ഫ്രാൻസ് ഉൾപ്പെടെ ഈ നീക്കത്തെ എതിർത്തിരുന്നു. സ്ഥാനമേൽക്കുന്നതിന് മുമ്പ് കൊടുത്ത ഒരു അഭിമുഖത്തിൽ കാനഡയെ യുഎസിന്റെ ഭാഗമാക്കാൻ സൈനിക നടപടി വേണ്ട, സാമ്പത്തിക നടപടി മതിയെന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. എന്നാൽ greenland സ്വന്തമാക്കാനുള്ള നീക്കത്തിൽ സൈനിക നടപടിയും ട്രംപ് തള്ളിക്കളഞ്ഞില്ല. എന്നാൽ രാജ്യം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയല്ലെന്ന് greenland ഇതിനോട് പ്രതികരിച്ചു. ഗ്രീൻലാൻഡുകാർ സ്വന്തം ഭാവി തീരുമാനിക്കട്ടെ എന്ന നിലപാടാണ് ഡെൻമാർക്ക് പ്രധാനമന്ത്രി മെറ്റെ ഫ്രെഡറിക്സനും greenland പ്രധാനമന്ത്രി മ്യൂട്ടെ എഗഡേക്കും. ഈ വിവാദങ്ങൾക്കിടെ ട്രംപ് ജൂനിയർ greenland സന്ദർശിച്ചതും വാർത്തയായിരുന്നു.